നമസ്കാരം.
നോക്കിക്കാണുന്നത്? എതിർ സ്ഥാനാർത്ഥിയെ എങ്ങനെ നോക്കിക്കാണുന്നു?
അയാൾ വളരെ മാന്യനായൊരു മനുഷ്യനാണ്. ആരെക്കുറിച്ചും അപവാദം ഒന്നും പറയില്ല.
ഇത് നിലമ്പൂരിലെ ഇടത് സ്ഥാനാർത്ഥി എം സ്വരാജിൻ്റെ പിതാവ് മുരളീധരൻ നായരാണ്. അദ്ദേഹം തൻ്റെ മകൻ്റെ എതിർ സ്ഥാനാർത്ഥിയായ, അതായത് കോൺഗ്രസിൻ്റെ ആര്യാടൻ ഷൗക്കത്തിനെ പറ്റി പറഞ്ഞ അഭിപ്രായമാണ് നിങ്ങളിപ്പോൾ കേട്ടത്. അദ്ദേഹം വളരെ മാന്യനായിട്ടുള്ള വ്യക്തിയാണ്, ആരെയും അപമാനിക്കാത്ത അല്ലെങ്കിൽ അവഹേളിക്കാത്ത വളരെ മാന്യനായിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ് എന്നാണ് അദ്ദേഹം തന്നെ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ സ്വന്തം മകനെ പറ്റിയോ എന്നൊരു ചോദ്യം തിരിച്ച് നമുക്ക് അങ്ങോട്ട് ചോദിക്കാം. അതിനുള്ള മറുപടി അദ്ദേഹം പറയണമെന്നില്ല. അദ്ദേഹത്തിൻ്റെ മകനായിട്ടുള്ള എം സ്വരാജ് തന്നെ പലപ്പോഴായിട്ട് അത് നമ്മളെ കാണിച്ചു തന്നിട്ടുള്ളതാണല്ലോ.
ഇന്ന് ചോദിക്കുന്നു, ഇത്ര വേഗത്തിൽ എങ്ങോട്ട് പോകുന്നു? നിന്റെ അപ്പൂപ്പന്റെ അടിയന്തരത്തിൽ പങ്കെടുക്കാൻ എന്നാണ് പറയേണ്ടത്.
ഇത് രാഷ്ട്രീയ എതിരാളികൾക്കെതിരെയുള്ള പദപ്രയോഗമാണ് എങ്കിൽ ഒരാവശ്യവുമില്ലാതെ ഒരു വിശ്വാസി സമൂഹത്തിനെ തന്നെ അദ്ദേഹം അപമാനിച്ച ഒരു കാഴ്ചയും നമ്മൾ കണ്ടതാണ്.
മാളികപ്പുറത്തമ്മയ്ക്ക് ദുഃഖം സഹിക്കാനാവാതെ മാളികപ്പുറത്തമ്മ കരഞ്ഞു. അതാണ് ആ കണ്ണുനീരിങ്ങനെ വന്ന് വന്ന് വീണത് ഒരു മഹാപ്രളയമായി മാറി. അങ്ങനെയാണ് കേരളത്തിൽ പ്രളയം ഉണ്ടായത്. മനസ്സിലായി? പ്രളയം വന്നത് അങ്ങനെ. ആ പ്രളയം വന്നപ്പോ അച്ചൻകോവിലാറിലും മീനച്ചിലാറിലും ആലുവാപ്പുഴയിലും ഒക്കെ വെള്ളം പൊങ്ങി. അങ്ങനെ അങ്ങനെ പമ്പയിലും വെള്ളം പൊങ്ങി. പ്രളയം വന്നതെന്നാന്ന് ഓർമ്മയുണ്ടോ? ആഗസ്റ്റ് 16-ന് നമ്മുടെ അത്തം ഘോഷയാത്ര നമ്മൾ ഒഴിവാക്കിയില്ല. ആഗസ്റ്റ് 15-നായിരുന്നു അത്തം. ഉദ്ഘാടനം ചെയ്തു, പക്ഷെ ഘോഷയാത്ര വേണ്ടാന്ന് വെച്ചു. അപ്പോഴേക്ക് മഴ കനത്തു. ആഗസ്റ്റ് 16-ന് മഴ പ്രളയമായി വന്നു. 17 ആയപ്പോഴേക്ക് വീടുകളെല്ലാം മുങ്ങിപ്പോയി. അപ്പൊ പമ്പയിലും വെള്ളം പൊങ്ങി. എല്ലാ വീടും വെള്ളത്തിനടി. ആർക്കും അങ്ങോട്ട് പോകാൻ വയ്യ. അപ്പോ ഒരാൾക്കും ശബരിമലയിലേക്ക് കയറാൻ വയ്യാത്ത സാഹചര്യം വന്നു. ആഗസ്റ്റ് 17 എന്ന് പറഞ്ഞാൽ ചിങ്ങം ഒന്നാണ്. ആഗസ്റ്റ് 17-ന് ചിങ്ങമാസം 1-ാം തീയതി നട തുറന്നപ്പോ കന്യയ്യപ്പനുമില്ല, ഗുരുസ്വാമിയില്ല, ആരുമില്ല. കാരണം പ്രളയമാണ്. അങ്ങനെ ചരിത്രത്തിൽ ആദ്യമായി കന്യയ്യപ്പൻ ചിങ്ങമാസം 1-ാം തീയതി മലയിലെത്തിയില്ല. അപ്പൊ വ്യവസ്ഥ പ്രകാരം എന്ത് വേണം? മാളികപ്പുറത്തമ്മയെ വിവാഹം കഴിക്കണം. ആഗസ്റ്റ് മാസം 18-ാം തീയതി വാക്ക് പറഞ്ഞാൽ പാലിക്കുന്ന ആളല്ലേ അയ്യപ്പൻ, അല്ലാതെ വാക്കിന് വ്യവസ്ഥ ഇല്ലാത്ത ആളാ അയ്യപ്പൻ എന്നാ പറയുക. അങ്ങനെയുണ്ട്. 18-ാം തീയതി വാക്ക് പ്രകാരം അയ്യപ്പൻ മാളികപ്പുറത്തമ്മയെ വിവാഹം കഴിച്ചു. അങ്ങനെ ബ്രഹ്മചര്യം അവസാനിച്ചു. അതുകൊണ്ട് ഇനി ശബരിമലയിൽ ഭക്തർക്ക്, സ്ത്രീകൾക്ക് വരുന്നതിൽ തടസ്സമില്ല.
ഇങ്ങനെയുള്ള ഒരു വ്യക്തിയെപ്പറ്റി എന്തായാലും അദ്ദേഹത്തിൻ്റെ പിതാവിന് പോലും വളരെ മാന്യനായിട്ടുള്ള വ്യക്തിയാണ്, ആരെയും അപമാനിക്കാത്ത അപഹസിക്കാത്ത വ്യക്തിയാണ് എന്ന് പറയാൻ പറ്റും എന്ന് തോന്നില്ല. ചുരുക്കത്തിൽ സ്വന്തം പിതാവിന് പോലും വളരെ മാന്യനായിട്ടുള്ള ആരെയും അപമാനിക്കാത്ത അപഹസിക്കാത്ത ഒരു സ്ഥാനാർത്ഥിയാണ് എന്ന് ചൂണ്ടിക്കാണിക്കാൻ അവിടെ ആര്യാടൻ ഷൗക്കത്താണ് തൻ്റെ മകൻ എം സ്വരാജിനേക്കാൾ മികച്ചു നിൽക്കുന്നത് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ചുരുക്കത്തിൽ സ്വന്തം പിതാവിന് പോലും മകനായ എം സ്വരാജിനോട് അത്ര താല്പര്യമില്ല എന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാൻ.